ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു കൃഷി വിളവെടുക്കാനാണ്. നിങ്ങൾ വിചാരിക്കും ഇതെന്നാണ് ഇനി മാത്രം ഇല്ലതെന്ന് വിചാരിക്കും. പക്ഷേ ഉണ്ട്, ഒരു പ്രധാനപ്പെട്ട സാധനം ഉണ്ട് ഇതിൻ്റെ അടിയിൽ കിടക്കുന്നത്. ഞാൻ അത് കിളച്ച് കാണിച്ചു തരാം. ഭയങ്കര ഉറപ്പുണ്ട് കേട്ടോ. ഇത് നമ്മൾ പന്നീനെ പേടിച്ചിട്ടാണ് നമ്മൾ മതിലിൻ്റെ മേലെ ഇങ്ങനെ ഇഞ്ചി നടാന്ന് വെച്ചത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എന്ന് വെച്ചാൽ എല്ലാവരും പറഞ്ഞ് മഞ്ഞളിൻ്റെ നടുക്ക് വെച്ച് ഇഞ്ചി നട്ടാൽ ഇഞ്ചി തിന്നൂല, മഞ്ഞളായതുകൊണ്ട് തന്നെ പറഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ പരീക്ഷിച്ച് നോക്കി. അപ്പോൾ എനക്ക് ഒറ്റ കിട്ടിയില്ല. മഞ്ഞളുടെ നടുക്ക് വന്ന് ഇഞ്ചി മാത്രം തിന്നിട്ട് പോയി മുള്ളൻ പന്നി. എന്നിട്ട് വെച്ച് ഈ പ്രാവശ്യം വെച്ചാൽ അത് വേണ്ട, അങ്ങനെ കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ മതിലിൻ്റെ മേലെ നട്ടതാണ്. നോക്കാം. ഇത് നട്ടതെന്ന് വെച്ചാൽ അധികം വളമൊന്നുമില്ല കേട്ടാ. ഞാൻ കോഴി വളത്തിലാണ് നട്ട്. ഞങ്ങൾക്ക് കോഴിയുണ്ടല്ലോ ഇഷ്ടം പോലെ. കോഴി വളത്തിലാണ് നട്ടിന്. കോഴി വളത്തിൽ ആദ്യം കോഴിയും ചകിരിച്ചോറും മണ്ണും കൂടിയിട്ട് മിക്സാക്കിയിട്ട് നട്ടു. ആദ്യം ഇങ്ങനെ ഇട്ട് വെച്ചു. എന്നിട്ട് ഒരു മഴ കൊണ്ടതിന് ശേഷം ഇഞ്ചി വെച്ചു. ഇഞ്ചി വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ തോല് വെച്ചു, പച്ചത്തോല്. പച്ചത്തോലും, തോലെന്ന് പറഞ്ഞാൽ പച്ചില എല്ലാം ഇട്ട് ഇങ്ങനെ വെച്ചു. വെച്ചതിന് ശേഷം കുറച്ച് ചാണം കലക്കി ഒഴിച്ചു കേട്ടാ. പിന്നെ ഒഴിച്ചതിന് ശേഷം മണ്ണിട്ട് അതിൻ്റെ മേലെ കുറച്ച് മണ്ണിട്ട് അങ്ങനെയാണ് ഞാൻ ഇഞ്ചി നട്ടിട്ടുള്ളത്. എൻ്റെ അപ്പോൾ ഇത് കിട്ടുന്നില്ല, നല്ലോണം കീഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്രാവശ്യം ഇത് കളിച്ചിട്ടില്ലെങ്കിൽ അടുത്ത പ്രാവശ്യത്തേക്ക് ഇത് മോശമായിപ്പോവും. പയന്ത അല്ലേ, മോശമായി നമ്മൾ പയന്താന്ന് പറയല്ലേ, അതങ്ങനെയാണ് പറയുന്നതൊക്കെ. മോശം ഇനി പയന്തിയായിപ്പോയി എന്ന് പറയും. പിന്നെ ഓരോ നാട്ടിൽ എന്താ പറയുക എനിക്കറിയില്ല. നമ്മൾ ഇടുന്ന് പറയുന്നത് പയന്താണ്, അത് വാക്കാൻ എനിക്കറിയില്ല. ഇതാ കണ്ടാ, അങ്ങനെ നമ്മൾ പന്നീനെ പറ്റിച്ചു. കണ്ടാ, നമ്മൾ ഇഞ്ചി അടിപൊളിയായിട്ട് ഇഞ്ചി കീഞ്ഞിട്ടുണ്ട്. ഇത് എനിക്ക് ഇതിൻ്റെ വിത്ത് കിട്ടിയത് കൃഷിഭവനിൽ നിന്നാണ് കേട്ടാ. കഴിഞ്ഞ പ്രാവശ്യം കൃഷിഭവനിൽ നിന്ന് കിട്ടിയ വിത്താണ്. പിന്നെ ഇങ്ങനെ നട്ടിട്ട് ഇതാ നല്ലോണം കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് ഞാൻ അങ്ങോളം നട്ടിന് കേട്ടാ. അതെല്ലാം ഞാൻ കളിച്ചെടുക്കട്ടെ. നമ്മളോടാ പന്നീൻ്റെ കളി നോക്കിട്ടെ. പന്നീനെ പറ്റിച്ചിട്ട് നമ്മൾ നട്ടില്ലേ.
ഇനി അത് വിത്തിനെടുത്തേക്കും. വിത്തത് എടുത്തതിന് ശേഷം ബാക്കി നമ്മൾ, അല്ലെങ്കിൽ ഇങ്ങനെ വെച്ചാൽ അടുത്ത പ്രാവശ്യത്തേക്ക് മോശമായി പോവല്ലോ കളച്ചില്ലെങ്കിൽ. കിളക്കണം, നിർബന്ധമായിട്ട് കിളച്ചെടുക്കണം, അതെല്ലാം മോശമായി പോവും. ഇനി വേറെ ഒരു മണ്ട കിളക്കട്ട്. അങ്ങനെ നമ്മൾ നട്ടിട്ടെല്ലാം നമുക്ക് ഈ പന്നികളെല്ലാം കൊണ്ടുപോകാൻ പോയില്ല, ഭയങ്കര സങ്കടമാവും കിട്ടാണ്ടിരിക്കുമ്പോൾ. നമ്മൾ അധ്വാനിച്ചിട്ടെല്ലാം നല്ല നോക്കി വളമെല്ലാം ഇട്ട് കൊടുത്ത് പച്ചിലെല്ലാം ഇട്ടിട്ട് ആ മഴക്കാല സമയമല്ലേ, അതിൻ്റെ ഒരു കഷ്ടപ്പാടല്ലേ മഴയും കൊണ്ട് എല്ലാം പണിയെടുക്കുമ്പോൾ. എന്നിട്ട് പയ്യ കിളക്കാൻ നോക്കുമ്പോഴേക്ക് മുള്ളൻ പന്നിയെല്ലാം തിന്നെന്ന് പറയുമ്പോൾ നമുക്ക് അത്ര സങ്കടമാവും. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ എനിക്ക് എല്ലാ പണിയെല്ലാം എടുത്ത് ലാസ്റ്റ് കിളക്കാൻ പോകുമ്പോഴേക്കും ഒരു സാധനം കിട്ടിയിട്ടില്ല, എല്ലാം കളച്ച് കൊണ്ടുപോയിച്ച്. ഇപ്രാവശ്യം ഇങ്ങനെ ഒരു ഐഡിയ എടുത്തോണ്ട് പ്രശ്നമില്ല. നമുക്ക് ചെറിയൊരു കുടുംബങ്ങൾക്ക് കേട്ടോ, ഇങ്ങനെയുള്ള പാത്തിയെല്ലാം സ്ഥലമില്ലാത്തവരൊക്കെ ഇതുപോലെ പാത്തികളെല്ലാം ആക്കിയാൽ മതിലുമായി നമുക്ക് എല്ലാ സാധനവും ഉണ്ടാക്കാനും പറ്റും. ഇഞ്ചി, കുരുമുളക്, പിന്നെ പച്ചമുളക്, അങ്ങനെ എന്ത് വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ചീര നടാം. ചീരയെല്ലാം മുള്ളൻ പന്നിക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും, അത് പിന്നെ കിട്ടുകയില്ല. ഇതേ മണ്ണിനൊരു ഉറപ്പ്. പൊട്ടിട്ട് പൊട്ടാണ്ട് എടുക്കണം വിചാരിച്ചിട്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ കുത്തിയെടുക്കാം, പക്ഷെ പൊട്ടിക്കണ്ടെന്ന് വെച്ചിട്ടാണ്. അടിയിലങ്ങ് വേര് പോയി, ഇതെല്ലാം പൊട്ടിയിട്ടുണ്ട് അടിയിൽ. മാറ്റി വെക്കട്ടെ. നമ്മളുണ്ടാക്കിയ ഫ്രഷായ ഇഞ്ചി നമുക്കന്നെ ഉപയോഗിച്ചത്. നടാൻ മാത്രമല്ല മക്കളെ, കിളക്കാനും പണിയുണ്ട്. ഇതേ ഇങ്ങനെ മോശമായതിനെ പയന്താന്ന് പറയാം കേട്ടാ. ഇതാ ഈ സാധനത്തിന് അത് നമ്മൾ കിളക്കാൻ വൈകിയാൽ അതുപോലെയാവും, ഈ ഇഞ്ചികളെല്ലാം പയന്തിയായി തീരും സമയം കഴിഞ്ഞാൽ. അതുകൊണ്ട് കൊല്ലത്തിൽ അതാത് സമയത്ത് കിളക്കണം.
ഇനി ഇത് വാരി വെച്ചിട്ട് ബാക്കി കിളക്കാം. കൃഷി ഓഫീസറോട് ചോദിക്കണം ഇത് വിത്തിന് വെക്കാൻ പറ്റുമോന്നല്ലേ? വി പറ്റുമായിരിക്കാം. അതോടുകൂടി നമ്മളെ ഇഞ്ചി കിളച്ച് കഴിഞ്ഞു. പൊടി പാറിയിട്ട് തൊണ്ടക്ക് എന്തോ ആവുന്ന കേട്ടോ. കൊത്തിയെടുത്തിട്ട് പിന്നെ ഇഞ്ചി നമുക്ക് വിചാരിച്ചതിന് കൂടുതൽ കിട്ടീനി. നമ്മൾ ഓരോ ചെറിയ ചെറിയ കഷ്ണല്ലേ വെക്കുന്നത്. ഇതാക്കണ്ട, ഒരു ബക്കറ്റ് ഇഞ്ചി കിട്ടി. പിന്നെ അടുത്ത ഈ ഇഞ്ചിന്റെ മേലില്ലേ, ഇല്ലടാ ഞാൻ കാണിക്കാം. ഇനി ഈ ഇഞ്ചി നമ്മൾ കിളച്ചെടുത്തല്ലോ. ഇനി ഇത് വൃത്തിയാക്കി ഇത് മണ്ണ് ലെവലാക്കി കുറച്ച് കോഴിവളം ഇട്ടിട്ട് ഞാൻ ചീര നടും കേട്ടോ. ചീര ഇങ്ങനെ പാകി പൊടിപ്പിച്ച് ചീര നടാനാണ് ഉദ്ദേശം. പിന്നെ ആ ചീര വിളവെടുത്താവുമ്പോഴേക്ക് ആദ്യം ഇഞ്ചി നടാനാവും. അങ്ങനെ ഓരോന്നോരോന്ന് കൃഷി ചെയ്യുക പാത്തിന്റെ എല്ലാം. മറ്റേ നിലത്ത് ഇങ്ങനെ മണ്ണിൽ നട്ടാൽ, പറമ്പത്ത് നട്ടാൽ നമ്മൾ അതിന് വേലി കെട്ടണം, അല്ല എന്തെങ്കിലും കെട്ടിയാലും അത്ര സേഫ് അല്ല, എങ്ങനെയായാലും പന്നി വരും. ഇതിലാകുമ്പോൾ നമുക്ക് അങ്ങനെ പന്നി ശല്യമില്ല കേട്ടോ. ഈ കള ഇങ്ങനെ പാത്തിന്റെ മേലെ നടുമ്പോൾ അങ്ങനെ പന്നി ശല്യമൊന്നുമില്ല. ഇനി കുറച്ചങ്ങ് പണിയുണ്ട്, മിറ്റടിക്കാനുണ്ട്, മിറ്റൊന്നും അടിച്ചില്ല. എല്ലാം കളിച്ച് കിട്ടിയോന്ന് അറിയാൻ കഴിയില്ല. ഇതിന്റെ അടിയിൽ എല്ലാം കളിച്ച് കിട്ടിയോന്ന് അറിയില്ല, ഇതിന്റെ അടിയിൽ എന്നെ ഉണ്ടോയെന്ന് അറിയാൻ കഴിയില്ല. ഇനി പക്ഷേ അടുത്ത മഴയ്ക്ക് ആദ്യം പൊടിക്കട്ടെ എന്ന് വിചാരിക്കാം അല്ലേ. ഇനി എനിക്ക് മിറ്റടിക്കട്ടെ, കുറച്ച് പണിയാക്കിയുണ്ട്. ഞാൻ ഈ ചെടീന്റെ ഇടയിലെല്ലാം ചപ്പും എല്ലാം വീണിട്ടുണ്ട്, അതെല്ലാം അടിച്ച് വൃത്തിയാക്കണം. പിന്നെ അതിന് ഇനി കുറച്ചും കൂടെ എന്തെങ്കിലും സന്ധ്യ ആകാറായി, വേഗം ഒന്ന് മിറ്റടിക്കട്ടെ. ഇനി അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ വണക്കം.